നമസ്കാരം. പ്രശസ്ത സിനിമാ താരങ്ങളായ രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും തങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് വിരാമമിട്ടു. കുറച്ചു നാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരുടെയും കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തിയെന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വാർത്തകൾ വന്നിരുന്നു. ഇൻഡസ്ട്രിയിൽ ഏറ്റവും അടുത്ത ആളുകളും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ എന്നാണ് അന്ന് വന്ന റിപ്പോർട്ട്. വിജയ് രശ്മിക വിവാഹ നിശ്ചയ ചടങ്ങിന്റെ വിശദാംശങ്ങൾ എല്ലാം അന്ന് പുറത്തു വന്നിരുന്നു. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറിയ വിജയ് ദേവരകൊണ്ടയും ദേശീയ തലത്തിൽ തിളങ്ങി നിൽക്കുന്ന നായികയായ രശ്മിക മന്ദാനയും ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിലാണ് ഒരുമിച്ച് അഭിനയിച്ചത്. അക്കാലത്തെ പരിചയം സൗഹൃദമായി മാറി. പിന്നീട് ഇരുവരും ഡിയർ കോമ്രേഡ് എന്ന സിനിമയിൽ അഭിനയിച്ചു. ആ സമയത്ത് ഇരുവരും തമ്മിൽ പ്രണയം പൂത്തുലഞ്ഞു. പിന്നീട് കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് തെലുങ്കിലേക്ക് വേരുകൾ മാറ്റിയ രശ്മികയ്ക്ക് കരിയറിലും ജീവിതത്തിലുമുള്ള ഏറ്റവും വലിയ സപ്പോർട്ടായി മാറുകയായിരുന്നു വിജയ്. ഇപ്പോഴത്തെ അഭിനേതാക്കളായ വിജയ് ദേവരകൊണ്ടയുടെയും രശ്മിക മന്ദനയുടെയും വിവാഹം കരുതിയതിനേക്കാൾ നേരത്തെ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഒക്ടോബറിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. 2026-ൽ പ്രിയ താരങ്ങൾ ജീവിതത്തിലെ ആ സുപ്രധാന ചുവടുവയ്പ്പിന് ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരുടെയും വിവാഹം ഫെബ്രുവരിയിൽ നടക്കുമെന്ന് വിജയ് ദേവരകൊണ്ടയുടെ ടീം അംഗങ്ങളിൽ ഒരാൾ ഒക്ടോബറിൽ വിവാഹ നിശ്ചയ സമയത്ത് തങ്ങളോട് പറഞ്ഞിരുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ താരങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരാൾ ഇക്കാര്യം സ്ഥിരീകരിച്ചുവെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. രശ്മികയുടെയും വിജയുടെയും വിവാഹം ഫെബ്രുവരി 26-ന് നടക്കുമെന്നും ഉദയ്പൂരിലെ ഒരു കൊട്ടാരത്തിൽ വെച്ചായിരിക്കും ചടങ്ങുകളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവാഹ നിശ്ചയത്തെ പോലെ അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും മാത്രം ഉൾപ്പെടുത്തിയുള്ള സ്വകാര്യ ചടങ്ങായിരിക്കും വിവാഹം. വിവാഹശേഷം പാർട്ടി സംഘടിപ്പിക്കുമോ എന്ന് വ്യക്തമല്ല. 2025 ഒക്ടോബർ 3-നായിരുന്നു വിജയ് ദേവരകൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും വിവാഹ നിശ്ചയം. താരങ്ങളാരും തന്നെ ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ രശ്മികയുടെ കയ്യിലെ വിവാഹമോതിരം പിന്നീട് വാർത്തയായി. അടുത്തിടെ രശ്മികയുടെ the girl friend എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ വിജയ് ദേവരകൊണ്ടയുടെ സജീവ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹ നിശ്ചയശേഷം ചില പൊതുചടങ്ങുകളിലും ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. വിജയുമായി താൻ അടുപ്പത്തിലാണെന്ന് മുമ്പ് പല വേദികളിൽ രശ്മിക പരോക്ഷമായ സൂചനകൾ നൽകിയിട്ടുണ്ട്. 2018-ൽ പുറത്തിറങ്ങിയ ഗീതാ ഗോവിന്ദം, 2019-ൽ ഡിയർ കോമ്രേഡ് എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഇരുവരും ചലച്ചിത്ര ആസ്വാദകരുടെ പ്രിയ ജോഡികളായി മാറുന്നത്. പിന്നീട് പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങി. മാത്രമല്ല, ഇരുവരും ഒരുമിച്ച് യാത്രകൾ ചെയ്യുന്ന ഫോട്ടോകളെല്ലാം തന്നെ പലപ്പോഴും ചർച്ചയായി socialmedia യിൽ മാറിയിട്ടുമുണ്ട്. ഇതോടുകൂടി ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് വലിയ രീതിയിൽ ഗോസിപ്പുകൾ വന്നെങ്കിലും പിന്നീട് പലപ്പോഴും പറയാതെ തന്നെ രശ്മിക മന്ദാന തങ്ങൾ പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദസറയുടെ ശുഭാരംഭത്തിൽ ഒക്ടോബർ 3-ന് ഉച്ചയ്ക്ക് ഹൈദരാബാദിലുള്ള വിജയുടെ വസതിയിൽ വെച്ചാണ് ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നതെന്ന് താരങ്ങളുടെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ഇരുവരുടെയും കുടുംബാംഗങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് ആ ചടങ്ങ് നടന്നത്. പ്രശസ്ത താരങ്ങളുടെ വിവാഹം അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടത്താനാണ് കുടുംബാംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെ കുടുംബാംഗങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ വാർത്ത ഉടൻ രശ്മികയും വിജയും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. വളരെ കാലമായി വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും തമ്മിലുള്ള രഹസ്യ ഡേറ്റിംഗ് മാധ്യമങ്ങൾ ആഘോഷിച്ചു വരികയായിരുന്നു. ഒപ്പം അവരുടെ ആരാധകരും അത് ഉറപ്പിച്ചിരുന്നു. എന്നിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താരങ്ങൾ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല.
മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വളരെ നയതന്ത്രപരമായാണ് അവർ ഉത്തരം നൽകിയത്. എന്നിരുന്നാലും അടുത്തിടെ ഇരുവരും പരോക്ഷമായി തങ്ങളുടെ ബന്ധം സ്ഥിരീകരിച്ചതോടെ അവരുടെ വിവാഹം ഉടൻ നടക്കുമെന്ന് വ്യക്തമായി. കന്നഡ ഇൻഡസ്ട്രിയിലുള്ള സിനിമയിലെത്തിയ രശ്മിക മുൻപ് തന്റെ ആദ്യ ചിത്രമായ കിറിക് പാർട്ടിയിലെ നായകനായ രക്ഷിത് ഷെട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നെങ്കിലും പിന്നീട് വേർപിരിഞ്ഞു. അതിനുശേഷം താരം പൂർണ്ണമായും സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തന്റെ കരിയറിന് വേണ്ടി മാത്രമാണ് അവർ രക്ഷിതുമായുള്ള തന്റെ വിവാഹ നിശ്ചയം റദ്ദാക്കിയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനുശേഷം അവർ രാജ്യമെമ്പാടും അറിയപ്പെടുന്ന നായികയായി രശ്മിക മാറുകയും നാഷണൽ ക്രഷ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സ്റ്റാർ നായികമാരുടെ പട്ടികയിലാണ് നടി ഇപ്പോൾ ഉള്ളത്. അതേസമയം യുവതാര ജോഡികളായ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും വിവാഹിതരാകാൻ പോവുകയാണ്. എന്തായാലും ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം വളരെ രഹസ്യമായി തന്നെയാണ് നിന്നത്. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ഒറ്റരാത്രി കൊണ്ട് താരമായി മാറുകയായിരുന്നു vijaydevarakonda. Rashmika മന്ദാനയാകട്ടെ നാഷണൽ ക്രഷ് എന്ന വിശേഷണവും നേടി. എന്നാൽ തുടക്കം തൊട്ട് തന്നെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇരുവരും ഒന്നിച്ച് അവധിക്കാലം ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. എന്നിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. പലപ്പോഴും മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് അവർ വളരെ നയതന്ത്രപരമായി ഉത്തരം നൽകുമായിരുന്നു. എന്നിരുന്നാലും അടുത്തിടെ ഇരുവരും പരോക്ഷമായി തങ്ങളുടെ ബന്ധം സ്ഥിരീകരിച്ചതോടെ അവരുടെ വിവാഹം ഉടൻ നടക്കുമെന്ന് വ്യക്തമായിരുന്നു. പുഷ്പ 1, 2, ആനിമൽ, ചാവ എന്നീ സിനിമകളിലൂടെ രാജ്യത്തെ തന്നെ സെൻസേഷണൽ നായികയായി മാറാൻ രശ്മിക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ അമ്മ എന്ന ഹിന്ദി ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. എന്തായാലും socialmedia തുറന്നാൽ ഇപ്പോൾ നിറയെ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദനയും ഒന്നിക്കുന്ന വാർത്തകളാണ്. ഇന്ത്യയുടെ നാഷണൽ ക്രഷ് എന്ന് സ്നേഹപൂർവ്വം ആരാധകർ വിളിക്കുന്ന രശ്മിക ജനിക്കുന്നത് 1996 ഏപ്രിൽ 5-ന് കർണാടകയിലെ വീരാജ്പേട്ടിലാണ്. 2025-ൽ രശ്മികയ്ക്ക് 29 വയസ്സാണ്. vijaydevarakonda തെലുങ്ക് സിനിമയിലെ ഏറ്റവും തിരക്കുള്ള താരമാണ്. 1989 മെയ് 9-ന് തെലങ്കാനയിലെ ഹൈദരാബാദിലായിരുന്നു താരത്തിന്റെ ജനനം. വിജയ്ക്ക് 2025-ൽ 36 വയസ്സ് പൂർത്തിയായിരുന്നു. അങ്ങനെ ഇരുവരുടെയും പ്രായവ്യത്യാസം നോക്കിയാൽ അത് 7 വയസ്സ് വ്യത്യാസമാണ്. ഇത്രയും വയസ്സ് വ്യത്യാസം ഉണ്ടായിരുന്നുവെങ്കിലും ഗീതാ ഗോവിന്ദം, ഡിയർ കോമ്രേഡ് തുടങ്ങിയ ചിത്രങ്ങളിലെ അവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രിക്ക് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. വിജയും രശ്മികയും ആദ്യമായി കണ്ടുമുട്ടിയത് ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ്. 2018-ലായിരുന്നു ആ ചിത്രം റിലീസ് ചെയ്തത്. ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറി. അവരുടെ മനോഹരമായ ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതോടെയാണ് ഇവരുടെ ഈ കെമിസ്ട്രിക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ആരാധകരെ കൂടുതൽ ആകാംക്ഷഭരിതരാക്കിയത്. തുടക്കം മുതൽ തന്നെ തങ്ങൾ പരസ്പരം വളരെ കംഫർട്ടായിരുന്നു എന്ന് രണ്ടുപേരും തുറന്ന് സമ്മതിച്ചിരുന്നു. പിന്നീടാണ് അടുത്ത പ്രൊജക്ട് വരുന്നത്, ഡിയർ കോമ്രേഡ്. ഇത് ഇവരുടെ ബന്ധം കൂടുതൽ ശക്തമാക്കി. ചിത്രത്തിൽ ഒരു ലിപ് ലോക്ക് രംഗം ഉൾപ്പെടെ ഒരു വികാരഭരിതമായ പ്രണയകഥയായിരുന്നു ഇവർ കാണികൾക്ക് സമ്മാനിച്ചത്. ഇത് ആരാധകരെ അവരുടെ യഥാർത്ഥ ജീവിതവുമായി സമാനതകൾ കണ്ടുപിടിക്കാൻ കാരണമാക്കി. പിന്നീട് രശ്മികയെയും വിജയിയെയും പലപ്പോഴും സ്ക്രീനിന് പുറത്ത് ഒരുമിച്ച് കാണുന്നത് പതിവായി. പ്രൊമോഷണൽ ടൂറുകൾ മുതൽ കാഷ്വൽ ഔട്ടിങ്ങുകൾ വരെ ഒരുമിച്ചായിരുന്നു. ഡിയർ കോമ്രേഡിന് ശേഷം രശ്മികയുടെയും വിജയുടെയും അവധിക്കാല ഫോട്ടോകളിൽ ഒരേ പശ്ചാത്തലം ആരാധകർ കണ്ടെത്തിയപ്പോൾ അവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും വളർന്നു.
ഇരുവരും ഒരുമിച്ച് അവധിക്കാലം ചെലവഴിച്ചതായി കണ്ടെത്തി. ഇത് ഡേറ്റിംഗ് ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. എങ്കിലും ഇവർ ആർക്കു മുൻപിലും ഇക്കാര്യം സമ്മതിച്ചില്ല. വർഷങ്ങളായി വിജയുടെ കുടുംബ പരിപാടികളിൽ രശ്മിക എത്തുന്നത് പതിവാണ്. കൂടാതെ അഭിമുഖങ്ങളിൽ വിജയ് പ്രണയിനിയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്യുമ്പോൾ അവർ പരസ്പരം പിന്തുണയ്ക്കുന്നത് മുതൽ വിജയെ വളരെ പ്രത്യേകതയുള്ള ഒരാൾ എന്നാണ് രശ്മിക പലപ്പോഴും വിശേഷിപ്പിച്ചത്. ഡേറ്റിംഗ് ഗോസിപ്പുകൾ ഇരുവരും സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ അടുത്ത ബന്ധം കാണുന്ന ആർക്കും വ്യക്തമായിരുന്നു ഇവരുടെ പ്രണയം.